അനന്തപുരത്ത് നമ്മളെ പിന്നെ മീത്ത കുന്നിന്റെ മുകളിലുള്ള അനന്തപുരത്തുള്ള ഫാക്ടറി ഉണ്ടല്ലോ, ഫാക്ടറിയിൽ നിന്നൊരു ഫാക്ടറിയിൽ നിന്ന് ബോയിലർ.
കാസർഗോഡ് കുമ്പള അനന്തപുരത്ത് പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് ഫാക്ടറിയിൽ ബോയിലർ പൊട്ടിത്തെറിച്ചുണ്ടായത് വൻ അപകടം. അപകടത്തിൽ അഞ്ചു പേർ മരണപ്പെട്ടതായി സൂചന. നിരവധി തൊഴിലാളികൾക്ക് പരിക്ക്. തിങ്കളാഴ്ച വൈകിട്ട് ഏഴു മണിയോടെ ഡെക്കോർ പാനൽ ഇൻഡസ്ട്രീസിലാണ് വൻ പൊട്ടിത്തെറിയുണ്ടായത്. ഉഗ്രശബ്ദം കേട്ട് പരിസരത്തെ വീടുകളിലെ ആളുകൾ ഇറങ്ങിയോടി. വീടുകളിലെ ജനൽ ചില്ലുകളും തകർന്നു. പരിക്കേറ്റവരെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരത്തെ തുടർന്ന് കുമ്പള പോലീസും ഉപ്പളയിൽ നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തി. ഫാക്ടറിയിലെ തീകെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുള്ളതായി പ്രദേശവാസികൾ.
അതിനിപ്പോൾ മൊത്തത്തിലായിട്ട് ജനങ്ങളൊരു ആയിരക്കണക്കിന് ആളുടെ കൂടിയിട്ടുണ്ട് ഒരു ഫാക്ടറിന്റെ ഉള്ളിൽ നിന്ന് അതിന്റെ ബോയിലർ പൊട്ടിത്തെറിച്ചത്. പിന്നെ അതിന്റെ ഉള്ളിലുള്ള അണ്ടെല്ലാം ഇപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഫയർ സർവീസ് വന്ന് ആംബുലൻസിൽ വന്ന് കുറേ ആൾക്കാരെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകുന്നതെല്ലാം ഉണ്ട്. ഇതാണ് ഇപ്പോൾ അനന്തപുരത്ത് നടന്ന സംഭവം. ഇപ്പം കണ്ണൂറ കുന്നിന്റെ മുകളിൽ നേരെ മീത്തയുള്ള ഒരു ഫാക്ടറിയിൽ നിന്നാണ് ഈ സംഭവം നടന്നത്. പെട്ടെന്നൊരു അപകടം ഇങ്ങനെ സംഭവിച്ചിട്ട് ഭയങ്കര പ്രശ്നമായി, ഭയങ്കരമായി.
News fourteen live, Kasaragod.